Time changes. ഒരാൾക്ക് ഒരു മോശം കാലമുള്ളതുപോലെ തന്നെ നല്ല കാലവും ഉറപ്പായും വരും. അതിനായി ക്ഷമയോടെ കാത്തിരിക്കുകയും സ്വയം നവീകരിക്കുകയും ഒപ്പം കഠിനാധ്വാനം കൂടി ചെയ്യുക കൂടി ചെയ്താൽ ജീവിത വിജയം ഉറപ്പാണ്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് Harleen Deol എന്ന ഇന്ത്യൻ വനിതാ ക്രിക്കറ്റർ. വനിതാ പ്രീമിയർ ലീഗിൽ യു പി വാരിയേഴ്സ് താരമാണ് Harleen Deol. ഇന്ത്യൻ വനിതാ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ വരെ ആയിട്ടുണ്ട് അവർ. എന്നാൽ ഡബ്ല്യു പി എല്ലിൽ ഈ ഇരുപത്തേഴുകാരിയായ ചണ്ഡീഗഡുകാരിക്ക് കടുത്ത അപമാനമാണ് കഴിഞ്ഞ ദിവസം നേരിടേണ്ടി വന്നത്. എന്നാൽ വിധിയോട് തോറ്റുകൊടുക്കാൻ അവർ തയ്യാറല്ലായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ പ്ലെയർ ഓഫ് the മാച്ചായി സ്വന്തം ടീമിനെ വിജയത്തിലേക്ക് നയിക്കാൻ ഈ പഞ്ചാബി പെൺകൊടിക്കായി. ഇന്ത്യൻ വനിതകളുടെ ഏകദിന ലോകകപ്പ് വിജയത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി മോദിയോട് താങ്കളുടെ സ്കിൻ കെയർ സീക്രട്ട് എന്താണെന്ന് ചോദിച്ച കുസൃതിക്കാരിയാണ് ഹർലീൻ. ഹർമൻപ്രീത് കൗർ നയിക്കുന്ന സാക്ഷാൽ മുംബൈ ഇന്ത്യൻസിനെ അട്ടിമറിക്കാനും സീസണിൽ യു പി വാരിയേഴ്സിന് ആദ്യ വിജയമധുരം ചുണ്ടിൽ ചാലിച്ച് നൽകാനും ഹർലീൻ കഴിഞ്ഞുവെന്നത് ചില്ലറ കാര്യമല്ല. പ്രതിഭകൾ അങ്ങനെയാണ്, ഊതിക്കാച്ചിയ പൊന്നുപോലെ അവർ പിന്നെയും നിന്ന് തിളങ്ങും. ഹർലീൻ ഡിയോളിൻ്റെ അവിസ്മരണീയ പ്രകടനവും തിരിച്ചുവരവുമായിരുന്നു കഴിഞ്ഞ വാരം ഡബ്ല്യു പി എല്ലിൽ നിന്നുള്ള ഒരു പ്രധാന വാർത്ത. The final വിസിലേക്ക് സ്വാഗതം. ജനുവരി പതിനാലിന് ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ സ്കോറിംഗിലെ മെല്ലെപ്പോക്കിന് പിന്നാലെ കോച്ച് അഭിഷേക് നായർ ഹർലീനെ തിരിച്ചു വിളിക്കുന്ന സാഹചര്യമുണ്ടായി. നൂറ്റി മുപ്പത് സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത്താറ് പന്തിൽ നിന്ന് നാൽപ്പത്തി ഏഴ് റൺസായിരുന്നു ഹർലീൻ ആ സമയത്ത് നേടിയിരുന്നത്. ഏഴ് ബൗണ്ടറികളും താൻ അടിച്ചെടുത്തു. അർദ്ധ സെഞ്ചുറിക്ക് വെറും മൂന്ന് റൺസ് അകലെ നിൽക്കെ ഹർലീനോട് മടങ്ങി വരാൻ കോച്ച് അഭിഷേക് നായർ ആവശ്യപ്പെടുകയായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ ആ പഞ്ചാബി പെൺകുട്ടി മുഖം വിളറി വെളുത്തു നിന്നു. ഒടുവിൽ സമചിത്തത വീണ്ടെടുത്ത് സ്വയം റിട്ടയർഡ് ഹർട്ടായി ഡഗൌട്ടിലേക്ക് മടങ്ങുമ്പോൾ അവളുടെ മുഖം അപമാനഭാരം കൊണ്ടും നിരാശ കൊണ്ടും കുനിഞ്ഞിരുന്നു. കണ്ണുകളിലും ചെറിയ നനവ് പടർന്നിരുന്നു. ഇവിടെ വില്ലനായത് കോച്ച് അഭിഷേക് നായരാണെന്ന് പലരും വാദിക്കുന്നുണ്ട്. എന്നാൽ കോച്ചിനെ അങ്ങനെ ചുമ്മാ കുറ്റം പറയാനൊക്കുമോ? ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിലും യു പി വാരിയേഴ്സിന് പരാജയത്തിന്റെ കയ്പ് രുചിക്കേണ്ടി വന്നിരുന്നു. പിന്നെ ഒരു കോച്ചിന് എങ്ങനെയാണ് ടീമിന്റെ പ്രകടനം മെച്ചപ്പെടുത്താനായി ഇങ്ങനെ ഇടപെടാതിരിക്കാനാവുക? അവസാന മൂന്ന് ഓവറിൽ കൂടുതൽ സ്ട്രൈക്ക് റേറ്റുള്ള മറ്റൊരു താരത്തെ കളിപ്പിക്കാനാണ് കോച്ച് തീരുമാനിച്ചത്. എന്നാൽ കോച്ചിന്റെ ആ തീരുമാനം പാളുന്നതും പിന്നീടെത്തിയ ബാറ്റർമാർ സ്കോർ ഉയർത്തുന്നതിൽ അമ്പെ പരാജയമായതും നമ്മൾ കണ്ടു. അതോടെ അനിവാര്യമായ മൂന്നാമത്തെ തോൽവിയിലേക്ക് യു പി പതിയെ ചുവടുവെച്ചു. ഒപ്പം ഹർലീനെ കോച്ച് അപമാനിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. എന്നാൽ നമ്മൾ കണ്ടതും കേട്ടതുമല്ല മുഴുവനായ സംഭവങ്ങൾ. പിന്നാമ്പുറ കഥകൾ വേറെയുമുണ്ട്. കാണികളെയും കുറ്റം പറയാനാകില്ല. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മാച്ചിലെ സ്കോർ ബോർഡിലേക്ക് നോക്കുമ്പോൾ ഇക്കാര്യം വ്യക്തമാകും. മുപ്പത്തിയെട്ട് പന്തിൽ നിന്ന് അമ്പത്തിനാല് റൺസ് എടുത്ത ക്യാപ്റ്റൻ മെഗ്ലാനിങ് കഴിഞ്ഞാൽ സെക്കൻഡ് ടോപ്പ് സ്കോറർ ആയിരുന്നു Harleen Deol. മൂന്നാം വിക്കറ്റിൽ മെഗ്ലാനിങ്ങിനൊപ്പം അമ്പത്താറ് പന്തിൽ നിന്ന് എൺപത്തഞ്ച് റൺസാണ് Harleen Deol അടിച്ചെടുത്തത്.
ജനുവരി പതിനഞ്ചിന് മുംബൈ ഇന്ത്യൻസ് വനിതകൾക്കെതിരായ മാച്ചിൽ ഏഴ് വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് യു പി വാരിയേഴ്സ് നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഉയർത്തിയ നൂറ്റി അറുപത്തിരണ്ട് റൺസിന്റെ വിജയലക്ഷ്യം പതിനെട്ട് പോയിന്റ് ഒരു ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മറികടക്കാൻ യു പിക്ക് കഴിഞ്ഞു. Harleen Deol നേടിയ തകർപ്പൻ സെഞ്ചുറി തന്നെയായിരുന്നു ഈ മാച്ചിന്റെ പ്രധാന ഹൈലൈറ്റ്. മുപ്പത്തൊമ്പത് പന്തിൽ നിന്ന് പന്ത്രണ്ട് ബൗണ്ടറികളുടെ പിന്തുണയോടെ കരുപ്പിടിപ്പിച്ച അറുപത്തിനാല് റൺസിന്റെ ഇന്നിംഗ്സ് ആയിരുന്നു ഹർമൻപ്രീത് കൗറിന്റെയും കൂട്ടരുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചത്. വിവാദ കൊടുങ്കാറ്റ് നിറഞ്ഞ കഴിഞ്ഞ മത്സരത്തിലെ നൂറ്റി മുപ്പത് ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റ് ഇത്തവണ നൂറ്റി അറുപത്തിനാല് എന്ന നിലയിലേക്ക് മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു എന്നിടത്താണ് ഹർലീൻ കൈയടിക്കാൻ Cricket ആരാധകരെ പ്രേരിപ്പിക്കുന്നത്. ഡൽഹിക്കെതിരായ മാച്ചിൽ ടൈം ഔട്ട് ആയപ്പോൾ ടീമിന്റെ ആവശ്യം മുപ്പത് നാൽപ്പത് റൺസ് അധികമായി നേടുകയായിരുന്നു എന്നതായിരുന്നു കോച്ച് അഭിഷേക് നായർ വിവാദ റിട്ടയർ ഹാർട്ടിന് നൽകിയ വിശദീകരണം. ആ ഘട്ടം വരെയും ഹർലീൻ തന്റെ റോൾ ഭംഗിയായി നിർവഹിച്ചിരുന്നുവെന്നും അവസാന ഘട്ടത്തിൽ തകർത്തടിക്കേണ്ട ചുമതല ടീമിലെ മറ്റ് പവർ ഹിറ്റർമാർക്ക് ആയിരുന്നുവെന്നും കോച്ച് പറയുന്നു. മുംബൈക്കെതിരായ മത്സരത്തിന് ശേഷം ഹർലീൻ ഒരു ടീം ഗെയിമർ ആണെന്നും കോച്ച് സാക്ഷ്യപ്പെടുത്തി. അതേസമയം തലേന്നത്തെ പിച്ചും മുംബൈക്കെതിരായ പിച്ചും വ്യത്യസ്തമായിരുന്നു എന്നാണ് Harleen Deol പറയുന്നത്. ഈ മത്സരത്തിൽ ദീർഘമായ ഒരു ഇന്നിങ്സ് കളിക്കാനായിരുന്നു ശ്രമിച്ചത്. നേരിട്ട ആദ്യ മൂന്ന് പന്തുകളിലും ബൗണ്ടറി നേടാനായതോടെ മത്സരത്തിൽ മാനസികമായ ഒരു മേൽക്കൈ ലഭിച്ചു. ഈ പിച്ച് ബാറ്റിങ്ങിന് അനുകൂലമായിരുന്നതിനാൽ മത്സരം വേഗത്തിൽ തീർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പിച്ചിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി കളിക്കാനാണ് ശ്രമിച്ചതെന്നും ഹർലീൻ വ്യക്തമാക്കി. മുംബൈ ഇന്ത്യൻസിന് മികച്ച പേസ് ബോളർമാരുണ്ട്. അവരിൽ ആരെ ആക്രമിച്ച് കളിക്കണമെന്ന് തീരുമാനിക്കുക മാത്രമായിരുന്നു എനിക്ക് ചെയ്യാനുണ്ടായിരുന്നത്. വനിതാ പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ വനിതാ താരങ്ങൾ റിട്ടയർഡ് ഹാർട്ടാകുന്ന പ്രവണത കൂടി വരികയാണ്. കോച്ചിന്റെ കയ്യിലെ ഏറ്റവും പവർഫുൾ ആയുധമാണ് റിട്ടയർഡ് ഹാർട്ട്. ഇന്ത്യൻ താരം Harleen Deol ആയിരുന്നു ഏറ്റവും ഒടുവിൽ ഇതുകൊണ്ട് മുറിവേറ്റ താരം. Cricket ഇൽ ഒരു കളിക്കാരനെ റിട്ടയർഡ് ഹാർട്ടാക്കുക എന്നാൽ അത്ര വലിയ സംഭവമൊന്നുമല്ല. സാധാരണഗതിയിൽ പരിക്കേറ്റ താരങ്ങൾക്ക് പകരം പുതിയ ബാറ്ററെ കൊണ്ടുവരാൻ ടീമിനെ അനുവദിക്കുന്ന ഒരു രീതിയാണിത്. ആധുനിക Cricket ഇൽ ടീമിന് നേട്ടമുണ്ടാക്കുന്ന രീതിയിൽ താരങ്ങളെ ക്രീസിലേക്ക് അയക്കുവാനും ഇതിലൂടെ സാധിക്കും. അതിനായി ക്രീസിലുള്ള താരങ്ങളുടെ സഹകരണം കൂടി വേണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വനിതാ പ്രീമിയർ ലീഗ് സീസണിൽ തുടർച്ചയായ രണ്ട് ദിവസങ്ങളിലായി രണ്ട് താരങ്ങളാണ് പുറത്താകാതെ റിട്ടയർഡ് ഹാർട്ടായി തിരിച്ചു നടന്നത്. ഹർലീനെ അഭിഷേക് നായർ തിരിച്ചു വിളിക്കുന്നതിന് ഒരു ദിവസം മുമ്പ്, അതായത് ജനുവരി പതിമൂന്നിന് ഗുജറാത്ത് ജയന്റ്സിന്റെ ആയുഷ് സോണിയെയും കോച്ച് റിട്ടയർഡ് ഹാർട്ടിന്റെ പേരിൽ തിരിച്ചു വിളിച്ചിരുന്നു. വനിതാ പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ ആദ്യത്തെ റിട്ടയർഡ് ഹാർട്ട് പ്രഖ്യാപനമായിരുന്നു ഇത്. പകരമെത്തിയത് ഭാരതി ഫുൾമാലിയായിരുന്നു. അവർ നേരിട്ട രണ്ടാം പന്തിൽ തന്നെ ലെഗ് ബിഫോറായി പുറത്താകേണ്ടതായിരുന്നു. എന്നാൽ റിവ്യൂ രക്ഷക്കെത്തിയതോടെ ബാറ്റിംഗ് തുടരുകയായിരുന്നു. പതിനഞ്ച് പന്തിൽ നിന്ന് മൂന്ന് ഫോറുകളും മൂന്ന് സിക്സറുകളും സഹിതം മുപ്പത്തിയഞ്ച് റൺസ് അടിച്ചെടുത്ത് ടീമിന്റെ സ്കോർ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വരെ എത്തിക്കാൻ ഭാരതിക്ക് കഴിഞ്ഞു. ഹർലീൻ ഡിയോളുടെ ഈ തിരിച്ചുവരവ് കായിക ലോകത്തിന് വലിയൊരു പ്രചോദനമാണ്. പരിക്കും ഫോമില്ലായ്മയും കാരണം ടീമിൽ നിന്ന് പുറത്തുപോയ ഒരാൾ വീണ്ടും ആത്മവിശ്വാസത്തോടെ കളിക്കളത്തിലേക്ക് മടങ്ങി വരുന്നത് കാണുന്നത് തന്നെ ഒരു പ്രത്യേക ആവേശമാണ്. അടുത്ത വാരം മറ്റൊരു വിഷയവുമായി the final whistle കാണാം. അതുവരെ നമസ്കാരം.